പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, എന്നെ കേൾക്കുന്ന എൻ്റെ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കാൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പ്രവാചകന്റെ വിവാഹവും അതേപോലെ തന്നെ ഇസ്ലാമിലെ അനന്തരാവകാശവും. അനന്തരാവകാശ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഉപയോഗിക്കുന്നത് അവർ സ്ത്രീകളെയാണ്. സ്ത്രീകളെ ഇസ്ലാം അനന്തരാവകാശ വിഷയത്തിൽ ചവിട്ടിത്താഴ്ത്തി എന്നാണ് അവർ പറയുന്നത്. എന്താണ് വസ്തുത? പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ചില കാര്യങ്ങൾ. സ്ത്രീക്ക് പുരുഷനേക്കാൾ അധികം നൽകിയ അവസരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീക്കും പുരുഷനും ഒരേ രൂപത്തിൽ നൽകിയ അവസരങ്ങളുണ്ട്. സ്ത്രീയേക്കാൾ പുരുഷന് രണ്ടിരട്ടി നൽകിയ അവസരങ്ങളുണ്ട്. ഇതെല്ലാം ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും വ്യത്യസ്തരാണ്. രണ്ട് ധർമ്മങ്ങൾ നൽകിയിരിക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സർവ്വലോക രക്ഷിതാവ് അള്ളാഹു ഖുർആനിൽ പറയുകയാണ്, അരിജാലു ഖവ്വാമൂന അല നിസായി ബിമാ ഫളലല്ലാഹു അലൈഹിം ബിമാ ഫളലല്ലാഹു ബഅ്ദുഹും അലാ ബഅ്ദിൻ വബിമാ അൻഫഖു മിൻ അംവാലിഹിം. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. എന്താണ് കാരണം? അത് അവിടെ തന്നെ പറയുന്നുണ്ട്. മനുഷ്യരിൽ ചിലർക്ക് ചിലരേക്കാൾ കഴിവും ശ്രേഷ്ഠതയും നൽകിയിരിക്കുന്നു. അവർ അവരുടെ സ്വത്തുക്കളിൽ നിന്നും ചിലവഴിക്കുന്നതുമാണ്. ഇതുകൊണ്ടാണ് ആ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീയും പുരുഷനും രണ്ടു രണ്ട് വ്യത്യസ്ത രീതിയിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ അന്താരാഷ്ട്ര ലോകത്ത് കായിക മത്സരങ്ങളിൽ ഉള്ള അവസരങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീയും സ്ത്രീയുമാണ് മത്സരിക്കുന്നത്, അതേപോലെ മറുഭാഗത്ത് പുരുഷനും പുരുഷനുമാണ് മത്സരിക്കുന്നത്. ഇത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് രണ്ടും രണ്ടാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് രണ്ട് രൂപത്തിലുള്ള നീതിയാണ് അവർക്ക് നൽകേണ്ടത്. ഒന്നും ഒന്നിനേക്കാൾ വലുതും ഒന്നും ഒന്നിനേക്കാൾ ചെറുതുമല്ല എന്ന് നാം മനസ്സിലാക്കണം. വീണ്ടും ഖുർആനിൽ പറയുകയാണ്, വലാ തമന്നൗ മാ ഫളലല്ലാഹു ബിഹി ബഅ്ദുക്കും അലാ ബഅ്ദിൻ ലിരിജാലി നസീബുൻ മിമ്മക്തസബു വലി നിസായി നസീബുൻ മിമ്മാ ഇക്തസബിന.
നിങ്ങളിൽ ചിലർക്ക് ചിലരേക്കാൾ അനുഗ്രഹങ്ങൾ നൽകിയതിനെ നിങ്ങൾ ആഗ്രഹിക്കരുത്. പുരുഷന്മാർ അവർ സമ്പാദിച്ചതിൽ നിന്നും പ്രതിഫലമുണ്ട്, അതേപോലെ തന്നെ സ്ത്രീകൾ അവർ സമ്പാദിച്ചതിൽ നിന്നും പ്രതിഫലമുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? ഒരു കാരണവശാലും സ്ത്രീയെ ഇസ്ലാം ചവിട്ടി താഴ്ത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർക്ക് അവരുടെ നീതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം വിശദമായി പഠിക്കുക, മനസ്സിലാക്കുക. ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.